ഹലോ, അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, നല്ല ഒന്നാന്തരം ഫ്രൈഡ് ചിക്കൻ. കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും പണി പാളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ഒരു പ്രാവശ്യം കൂടി പടച്ചോനെ കാത്തോളി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങുകയാണേ. അപ്പം ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് മാറ്റീസ് 5 സ്റ്റാറിൻ്റെ ബ്രോസ്റ്റഡ് പൗഡറാണ് കേട്ടോ. അത് എത്ര ഗ്രാം ഉപയോഗിക്കണമെന്ന് പുറത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തട്ടി നമ്മുടെ കുട്ടനെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായി മസിൽ പിടിക്കാൻ വേണ്ടി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വേണേ ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് മറ്റൊന്ന് തയ്യാറാക്കി എടുക്കണം. അതിനായി നമ്മൾ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കൂടെ ഒരു 2-3 സ്പൂണ് കോൺഫ്ലോറും ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ അല്പം തണുത്ത വെള്ളം കൂടി ചേർക്കുക. തണുത്ത വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്യുക. അപ്പോൾ അധികം കട്ടിയാവാതെ ഒരു പഴംപൊരിയുടെ കൂട്ടൊക്കെ പോലെ നമുക്ക് കിട്ടണം. ഇനി ഇതവിടെ നിൽക്കട്ടെ. ഒരെണ്ണം കൂടി തയ്യാറാക്കാനുണ്ട് കേട്ടോ. വീണ്ടും നമ്മളിതാ ഒരു 2 കപ്പ് മൈദ കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും. ഇനി ഇതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ എടുത്തുകൊണ്ട് വരാം. ബ്രോസ്റ്റഡ് പൗഡറിൻ്റെ ടേസ്റ്റ് കൂടി അറിയാൻ വേണ്ടിയിട്ട് ആദ്യം വെറുതെ ഒന്ന് പൊരിച്ച് നോക്കുന്നുണ്ട്. ആ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. മാത്രമല്ല നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും നമ്മുടെ ശരിയായ ഉദ്യമത്തിലേക്ക് പോവാം കേട്ടോ. ആദ്യം തന്നെ ഇതാ നമ്മുടെ ചിക്കൻ പീസ് എടുക്കുക. അതെന്നിട്ട് നമ്മുടെ ബാറ്ററിലേക്ക് മുക്കുക. അതിനുശേഷം എന്താ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ പൊടിയിലേക്കും കൂടി ഒന്ന് ഇട്ട് കറക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തും ആ ഒരു കോട്ടിങ് കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഒരു 2-3 എണ്ണം ആക്കി വെച്ചിട്ടുണ്ട്. 1 by 1 ആയിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ ആക്കി വെക്കുന്നതാണ് നല്ലത്. മുൻകൂട്ടി ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഉദ്ദേശിച്ച ടൈപ്പിൽ കിട്ടുന്നില്ല. ഒരു 2-3 പീസ് ആയതിനു ശേഷം അതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുത്ത പീസിൻ്റെ ലുക്ക് പറയുകയാണെങ്കിൽ കിടിലനായിട്ടുണ്ട്. നമ്മളെപ്പോഴും ആക്കിയതിനേക്കാളും വളരെ ബെറ്റർ ആയിട്ടുണ്ട്. ഏകദേശം നമുക്ക് ആ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ അതേ മോഡലിൽ തന്നെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ പേസ്റ്റ് കൂടി ചേർക്കേണ്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അഭാവം ചെറുതായിട്ട് കാണാനുണ്ട്. മാത്രമല്ല അല്പം ചൂടോടെ കഴിക്കുമ്പോൾ തന്നെയാണ് അതിൻ്റെ ഒരു ക്രിസ്പിനെസ്സും ആ ഒരു ടേസ്റ്റും ഒക്കെ ഏകദേശം ഫ്രൈഡ് ചിക്കനോട് മാച്ച് ചെയ്തിട്ട് കിട്ടുന്നത്. എന്തായാലും സംഭവം പൊളിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അതുവരെ ബൈ.